അപ്പോൾ ഇതാണ് പുലാസാൻ, ഇത് മാംഗോസ്റ്റീൻ.
പുലാസാൻ, അതെ, മാംഗോസ്റ്റീൻ
സോ ഇതാണ് നമ്മുടെ മനുചേട്ടൻ. ഇപ്പം നമ്മുടെ മെർലിൻസ് ഫാം ചാലക്കുടി, തൃശ്ശൂർ ഡിസ്ട്രിക്ട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്.
ശാല, അതെ, തൃശ്ശൂർ ഡിസ്ട്രിക്ട്.
ഇവിടെ ഏകദേശം നമുക്ക് കാണാം, ഇപ്പോൾ ഹാർവെസ്റ്റിങ് കഴിഞ്ഞതേ ഉള്ളൂ. മാംഗോസ്റ്റീൻ ഉണ്ട്, ഫുലാസൻ ഉണ്ട്, അതുപോലെ തന്നെ റംബൂട്ടാനും ഉണ്ടല്ലേ.
റംബൂട്ടാനും ഉണ്ട്. അതെ അതെ.
അപ്പം നമുക്കതിനെക്കുറിച്ച് കൂടുതൽ വിശേഷം ചോദിച്ചറിയാം. ഇത് എത്ര ഏക്കറിലാണ് നമ്മൾ ഈ കൃഷി നടത്തുന്നത്?
ഓക്കെ, ഇത് അഞ്ച് ഏക്കറിൽ.
അഞ്ച് ഏക്കറിലല്ലേ?
അതെ
അപ്പോൾ ഇപ്പോൾ ഇത് ഹാർവെസ്റ്റ് കഴിഞ്ഞേ ഉള്ളോ ഉടനെ?
അതെ, ജസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ് ഹാർവെസ്റ്റ് ചെയ്ത് വരുന്ന ഫ്രൂട്ടുകൾ ഇവിടെ വെച്ചേക്കാണ് നമ്മൾ.
ഓക്കെ ഓക്കെ. ഇപ്പം നമ്മുടെ ഈ ഒരു മാർക്കറ്റിൽ ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഇതൊക്കെ നല്ലൊരു പ്രൈസിങ് ഉള്ള ഫ്രൂട്ട്സ് ആണ്.
അതെ,
അപ്പോൾ ഇതിന് ഒരുപാട് സമയമെടുക്കും.
ഉവ്വ,
ഇപ്പം പറയാറില്ലേ, patience is the key for success.
അതെ, ഭയങ്കര slow Growing plant ആണ് മാംഗോസ്റ്റീൻ.
ആ, അപ്പോൾ ഒരുപാട് എത്ര വർഷം ഇത്?
ഇത് നമ്മളിപ്പോൾ ഇപ്പോൾ ഈ പറിച്ച് വെച്ചിരിക്കുന്ന ഫ്രൂട്ടെല്ലാം തേർട്ടി സെവൻ ഇയേഴ്സായ പ്ലാന്റ്സും ഉണ്ട് നമുക്കിവിടെ.
തേർട്ടി സെവൻ ഇയേഴ്സ് ആയിട്ടുള്ള. ആ ആ ആ ആ
അതെ, അവിടുത്തെ അതിൻ്റെയാണ് ലാസ്റ്റ് ഫ്രൂട്ട്, അതായത് സീസൺ എൻഡാണ് ഇപ്പോൾ. ഇപ്പോൾ ലാസ്റ്റ് ഫ്രൂട്ട് കുറച്ച് വലിയ മരങ്ങളിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്.
ഓക്കെ ഓക്കെ. ആ ആ ആ
നമ്മൾക്ക് മൊത്തം ഇവിടെ എണ്ണൂറ് മരങ്ങളോടത്തോളം ഉണ്ട്.
ആ ആ
അപ്പോൾ ഈ എണ്ണൂറ് മരങ്ങളുടെ ഓൾമോസ്റ്റ് പ്രൊഡക്ഷൻ ഈ കൊല്ലത്തെ കഴിഞ്ഞു.
ഓക്കെ
ലാസ്റ്റ് ടൈം, അതായത് അതാണ് ഇത്രയും കുറവ് ഫ്രൂട്ട് കാണുന്നത് ഇവിടെ.
ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ ഗോഡൗൺ ഫുൾ ഫ്രൂട്ട് നിങ്ങൾക്ക് കാണാമായിരുന്നു.
അല്ല, ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്. ഇപ്പം ഞാനും ഇങ്ങനെ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കി വന്നപ്പോഴത്തേക്കും നല്ല ടോപ്പായിട്ടുള്ള ഒരു ഫാംസ് ആണ് നമുക്ക് സജസ്റ്റ് ചെയ്തത്, മെർലിൻ ഫാം.
അതെ അതെ, ഓക്കെ, thank you.
അങ്ങനെ വന്നതാണ് ഞാൻ. അപ്പോൾ ഈ ഈ ഒരു പഴം ഇത് കായ്ക്കാൻ എത്ര വർഷം എടുക്കും ഒരു പ്ലാന്റേഷൻ കഴിഞ്ഞാൽ?
ഒരു ഒരു ചെറിയൊരു സീഡ് നട്ടൽ, അതായത് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സീഡ് ഉണ്ട്, നമുക്ക് തുറന്നാൽ സീഡ് കാണാം.
ആ ആ ഓക്കെ.
അപ്പോൾ ഇത് തുറക്കുന്നാൽ ഈ ഒരു സീഡ് നട്ടാൽ,
ആ, ഒരു സീഡേ ഉള്ളൂ ഒരു പഴത്തിന്?
ആ ഇതിൽ ഇതിൽ രണ്ട് സീഡുണ്ട്, ഒന്ന് രണ്ട്, ഈ രണ്ട് സീഡുണ്ട്. സീഡ് നട്ടാൽ ഏഴിലോ എട്ടിലോ ആണ് മാംഗോസ്റ്റിൻ ഫ്രൂട്ട് പ്ലാന്റ് കായ്ക്കുന്നത്.
ഏഴ് വർഷം എടുക്കും.
ഏഴല്ലെങ്കിൽ എട്ട് മിനിമം മിനിമം.
അയ്യോ. ആ
ഇതുവരെ ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏഴല്ലെങ്കിൽ എട്ടിലേക്ക് കായ്ക്കുള്ളൂ.
ആ ആ.
അതിൽ അതെ, ഭയങ്കര സ്ലോ ഗ്രോയിങ് പ്ലാന്റ് ആണ് മാംഗോസ്റ്റിൻ.
അപ്പോൾ ഒരുപാട് പേഷ്യൻസ് വേണം.
അതെ,
അപ്പം ഇത് ഈ ഒരു ഭാഗത്ത് നിങ്ങളാണോ അതോ വേറെ ആൾക്കാരൊക്കെ ഉണ്ടോ കൃഷി ചെയ്ത്?
മുപ്പത്തി ഏഴ് വർഷം മുന്നേ ഈ ഭാഗത്ത് ആരും ഉണ്ടായിരുന്നില്ല.
ആരും ഇല്ലായിരുന്നു. അപ്പം നിങ്ങളൊരു ഭാവി.
അതെ, ഒന്ന് രണ്ട്, ആ അതെ ഒന്ന് രണ്ട്, അത് അങ്ങനെ പ്രതീക്ഷിച്ച് നട്ട ഒരു മരമൊന്നും അല്ല മാംഗോസ്റ്റിൻ.
ആ
ഫാദർ മെർലിൻ എന്ന് പറയുന്നത് എൻ്റെ ഫാദറാണ്.
ഓക്കെ ഓക്കെ.
ആള് മുപ്പത്തി ഏഴ് വർഷം മുന്നേ ഇവിടെ ഒരു മാംഗോസ്റ്റിൻ പ്ലാന്റ് ഉണ്ടായിരുന്നു നമ്മുടെ ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദറിൻ്റെ അവിടെ, നമ്മളുടെ തന്നെ ഒരു തറവാട്ട് വീട്ടിൽ.
ആ ആ ഓക്കെ.
അവിടെ നിന്ന് ഈ ഫ്രൂട്ട് കഴിക്കുകയും അതിനുശേഷം അത് ഇഷ്ടമായിട്ട് ഇവിടെ കൊമേഴ്ഷ്യലി പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടല്ല, ഒരു അറുപത് മുതൽ എൺപത് വരെ മരങ്ങളാണ് അന്ന് നമ്മളിവിടെ പണ്ടത്തെ വലിയ മരങ്ങളുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ.
ആ മരങ്ങൾ കുറച്ച് മരങ്ങൾ വലിയ വലിയ ഭയങ്കര വലിയ മരങ്ങളുണ്ട്. ബാക്കിയെല്ലാം നമുക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലം പഴക്കേ പ്രായമുള്ളൂ.
നമുക്കൊന്ന് ഒന്ന് നടന്ന് കണ്ടാലോ?
ആ പിന്നെന്താ കാണിച്ചു തരാലോ.
ആ, അപ്പോൾ ഈ ഇപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ തൈകളും വിൽക്കുന്നുണ്ടല്ലോ.
കഴിക്കണോ? ഏ ആ
കഴിച്ചോളാം, ഞാൻ കഴിച്ചോളാം. അപ്പോൾ ഇതാണ് മാംഗോസ്റ്റിൻ. ഞാൻ ഒന്നോ രണ്ടോ ഒക്കെ ചെറുപ്പത്തിൽ കഴിച്ചതേ ഉള്ളൂ.
ആ ഞാൻ തരാം.
അപ്പം ഒന്ന് കഴിച്ചു നോക്കാം. നല്ല പുളിയും മധുരവും കൂടെ ഉള്ള.
അതെ അതെ അതെ, നമ്മൾ കറക്റ്റ് ടേസ്റ്റ് പറയുകയാണെങ്കിൽ സ്ട്രോബെറി പീച്ച്, പൈനാപ്പിൾ മൂന്നിൻ്റെയും കൂടി ഫ്ലേവറിൻ്റെ ടേസ്റ്റാന്ന് പറയും മാംഗോസ്റ്റിന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നല്ല ഇതിൻ്റെ ഒരു റൈപ്പൻ ആകുമ്പോഴത്തേക്ക് ഈ ഒരു കളറിലാണോ വരുന്നത്, അതോ ബ്ലാക്ക് ആവുമോ?
അതെ അതെ അതെ, ഈ ഒരു കളറാണ്, ഫുൾ ബ്ലാക്ക് ആവും. നമ്മൾ പർപ്പിൾ നമ്മളവിടെ കണ്ടായിരുന്നു, പർപ്പിൾ കളറിൽ നമ്മളത് പറിച്ച് വെക്കും.
ഫുൾ ബ്ലാക്ക് ആവും. ആ ഹാ
ഈ ഗ്രീനിഷ് പർപ്പിൾ കളറിൽ ഇത് പറിച്ച് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വേറെ വൈൽഡ് ആനിമൽസ് ഒന്നും ഇത് കഴിക്കുക അങ്ങനെ അറ്റാക്ക് ചെയ്യില്ല.
ആ
അതുകൊണ്ട് നമുക്കത് സേഫാണ് കുറച്ചുകൂടി.
ഓക്കെ ഓക്കെ. അപ്പം നിങ്ങൾ തയ്യും വിൽക്കുന്നുണ്ട്, നഴ്സറിയാണ്.
അതെ അതെ. ആ ഇപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കൊമേഴ്ഷ്യൽ പ്ലാന്റിങ്ങിന് സജസ്റ്റ് ചെയ്യുന്ന തൈയാണത് മാംഗോസ്റ്റിൻ്റെ.
ഓക്കെ ഓക്കെ. ഇതിനെന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ബഡ്ഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും? ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും വേണ്ട.
മാംഗോസ്റ്റിൻ ബഡ്ഡിങ് വേണ്ട, ബൈസെക്ഷൽ പ്ലാന്റ് ആണ്. നമ്മൾ ഏത് സീഡ് നട്ടാലും അത് കാച്ചോളും.
ഓക്കെ ഓക്കെ, അത് കയറിക്കോളും. ഓക്കെ ഓക്കെ. പക്ഷെ സമയം എടുക്കും, ഏഴ് വർഷം എടുക്കും, ഏഴ് എട്ട് വർഷം.
അതാണ് സമ എട്ട് ഏഴ് എട്ട് ഏഴ് എട്ട് നമ്മൾ കൂട്ടി എട്ടാ പറയാ, ഏഴിലോ എട്ടിലോ മാംഗോസ്റ്റിൻ കായ്ക്കുള്ളൂ.
ഓക്കെ ഓക്കെ
ഇത് ഓൾറെഡി നാല് വർഷമായി തയ്യാ.
ഓക്കെ. ആ ഹാ. പിന്നെ നമുക്ക് എന്നൊക്കെ മരത്തൈകളുണ്ട്? മാങ്കോസ്റ്റീൻ ഉണ്ട്.
നമുക്ക് മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ, പുലാസാൻ ഈ മൂന്ന് ഫ്രൂട്ട് അല്ല നിൽക്കുന്ന റംബൂട്ടാൻ, അതിൽ എൻ എയ്റ്റീൻ വെറൈറ്റിയാണത്.
ആ, ഇത് അതെന്നാ പുലാസാനാണോ അത് കായ്ച്ചു കിടക്കണേ? Okay okay
N eighteen variety എന്ന് പറയുമ്പോൾ നമ്പർ എയ്റ്റീൻ, അതായത് പതിനെട്ടെണ്ണം നമ്മൾ ഒരുമിച്ച് വെച്ചാൽ ഒരു കിലോ ഉണ്ടാവും.
ഓക്കെ. ആ ഹാ ആ
അതുകൊണ്ടാണ് എൻ എയ്റ്റീൻ എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് അതെ, ഇതാണ് റംബൂട്ടാനിൽ കൊമേഴ്ഷ്യലി കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി.
പതിനെട്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ വരും. ആ ഹാ. ഓക്കെ ഓക്കെ.
നമുക്ക് നാളെ വിൽക്കണമെങ്കിൽ ഈ ഒരു റംബൂട്ടാൻ വെച്ചാൽ മാത്രം കാര്യമുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫാം ഇത് എത്ര ഏക്കറിലാണ് ഈ കിടക്കുന്നത്?
ഇത് അഞ്ച് ഏക്കറിൽ.
അഞ്ച് ഏക്കറിലല്ലേ? Five acres of land.
അതെ,
അപ്പം ഇത് ഏതാ ഇത് റംബൂട്ടാനല്ലേ?
ഇത് എൻ എയ്റ്റീൻ. ഇപ്പം നിങ്ങൾ കണ്ട റംബൂട്ടാൻ്റെ തൈയാണിത് എൻ എയ്റ്റീൻ.
N eighteen.
ഇത് bud ചെയ്താണ്.
Okay okay
ഇത് ബഡ് ചെയ്തില്ലെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് മെയിലാവും.
okay okay.
അതുകൊണ്ട് നമ്മൾ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ റംബൂട്ടാൻ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, മെയിലും ഫീമെയിലും.
അതെ, ആ റംബൂട്ടാൻ മാംഗോസ്റ്റിൻ മാതിരിയല്ല, ബഡ് ചെയ്ത് തന്നെ വെക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതെല്ലാം മാംഗോസ്റ്റിൻ്റെ തൈകളാണ്.
അതെ,
ഇതപ്പോൾ നമ്മൾ ഈ ഒരു ഫാമിൽ നിങ്ങൾ എത്ര രൂപയ്ക്കൊക്കെ കൊടുക്കണേ?
ഇപ്പോൾ ഈ തൈ വരുന്നത് നാല് നാലര വർഷമായ തൈ.
ആ ഹാ,
ഇതിനി നാലോ മൂന്നോ നാലോ വർഷം കൊണ്ട് കായ്ക്കും.
കായ്ക്കും.
ഏഴിലോ എട്ടിലോ ആണ് കായ്ക്കുന്നത്. ഈ ഒരു തൈക്ക് നമ്മൾ ചാർജ് ചെയ്യുന്നത് അഞ്ഞൂറ് രൂപയാണ്.
ഓക്കെ ഓക്കെ. അഞ്ഞൂറ് രൂപയാണ്.
അതെ, നമ്മളുടെ ഇവിടുന്ന് കൊമേഴ്സ് ഇന്നത്തെ വില അല്ല, ഇന്നിപ്പോൾ നമുക്കിനിപ്പോൾ സീസൺ എൻഡായി.
നിങ്ങൾ പഴം പഴമൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് കൊടുക്കണേ ഇവിടെ? ആ കുഴപ്പമില്ല.
ഇപ്പോൾ ഇന്നത്തെ വില one eighty per K G.
ഒരു മിനിമം പോയാൽ എത്ര രൂപ കൊടുക്കും, മാക്സിമം എത്ര രൂപ കൊടുത്തിട്ടുണ്ട്?
ആയിരം കിലോ കൊടുക്കുന്ന വിലയാണ് ഇത്.
ഇത്
ഇതേ വിലയാണ് ഇവിടെ ഒരു കിലോ, രണ്ട് കിലോ, പത്ത് കിലോ.
ഞാൻ I remember, ഞാൻ ബാംഗ്ലൂരിലൊക്കെ പോകുമ്പം എഴുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ്.
യെസ്.
വിശ്വസിക്കുമോ ഇല്ലെന്ന് അറിയത്തില്ല.
അല്ല, ഞങ്ങൾ ഇവിടുന്ന് ബാംഗ്ലൂർ കൊടുക്കുന്നവർ കൊടുക്കുന്ന ആ വിലയ്ക്കാണ്, നമുക്കതറിയാം.
ആ ആണോ? ആ ആ ആ ആ
പിന്നെ നമ്മൾ ഇവിടെ നമ്മളാ പ്രൊമോട്ട് ചെയ്യുന്നത് ഫാമിൽ വന്ന് പർച്ചേസ് ചെയ്യാനാണ്.
Okay okay. അപ്പം ഇത് ഇത്രയും വില പിടിച്ചാണേലും ഒരുപാട് പേഷ്യൻസ് വേണം നമുക്ക് ഈ മരം വളരാനും.
അതെ
അതുപോലെ തന്നെ ഏഴ് എട്ട് വർഷം അല്ലേ?
അതെ അതെ.
എട്ട് വർഷം. ഇതാണോ മരം നിങ്ങൾ പറഞ്ഞ മുപ്പത്തി ഏഴ് വർഷമുള്ള?
അല്ല അല്ല അല്ല, അതൊക്കെ ഇനി താഴെ പോകണം.
ഇതല്ല, ചെറുമരങ്ങളല്ലേ?
ഇത് ചെറുമരങ്ങളാണ്. അതെ
ഓക്കെ ഓക്കെ. അപ്പം ശരിക്കും ഞാൻ പറഞ്ഞ എൻഡ് ഓഫ് the ടൈമിലാണ് ഞാൻ വന്നത്, സീസൺ എൻഡായ സമയത്തല്ലേ?
അതെ അതെ, ലാസ്റ്റ് ഡേ ആണ്, ഓൾമോസ്റ്റ് ലാസ്റ്റ് ഡേ എന്ന് പറയാം.
Okay okay okay. നിങ്ങൾ വേറെ മീൻ കൃഷിയൊക്കെ ഉണ്ടോ?
ഇതൊരു സൈഡിൽ കൂടെ നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലും കുറച്ച് പോണ്ടുണ്ട്, കുറച്ച് മീനുകളൊക്കെ രസത്തിനിട്ടേക്കുന്നതാണ്.
ആ ഹാ ഹാ. Okay okay. പിന്നെ ഇതിനകത്ത് എന്തൊക്കെ മീനാണ് കിടക്കണേ?
ഇത് പിലോപ്പി, പിലോപ്പി നട്ടറ്.
തിലോപ്പിയ, ആ നട്ടറ്.
ആ ഓക്കെ.
Okay okay okay.
നമുക്ക് അ- അതെ അതെ നമുക്ക് പരമ്പരാഗത കൃഷി ജാതിയായിരുന്നു.
നല്ല തണലാ അല്ലേ ചൂട് കാലത്തൊക്കെ ആണെങ്കിലും. ഇത് ഇത് മംഗോസ്റ്റിനാണോ ഈ കിടക്കണേ?
അതെ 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 അത് പറ നമ്മളേ ഒരു കൊലയിൽ ഒന്നോ രണ്ടെണ്ണോ ഉള്ള ഇപ്പോൾ വലത്തട്ടിയിൽ ഇപ്പോൾ പൊട്ടിച്ചാണ് നമ്മളത് സഞ്ചിയിലാക്കി ഇറക്കുന്നത്.
ഇത് പൊഴിഞ്ഞതാണോ? ആ ആ ആ ഓക്കെ.
അങ്ങനെ പൊട്ടിക്കുമ്പോൾ വീണ് പോയി. ഈ വീണ് പോയത് നമ്മൾ സാപ്ലിങ്സിനെ എടുക്കൂ, നമ്മളത് കൊടുക്കില്ല.
ജാതിക്കുണ്ട്, ജാതി നട്മഗ്.
നട്മക ജാതിയായിരുന്നു നമ്മുടെ പരമ്പരാഗത കൃഷി. നിങ്ങൾ നോക്കിയാണ് വലിയ ജാതികൾ.
ഓക്കെ.
ഇപ്പോൾ ഈ ജാതികളുടെ താഴെ മാംഗോസ്റ്റിൻ വെച്ചിട്ട് ജാതിയുടെ കൊമ്പ് ഇറക്കി കൊടുത്തിട്ട്, കാരണം മാംഗോസ്റ്റിൻ ഷെയ്ഡ് ലവിങ് പ്ലാന്റാണ്.
ആ ആ
അപ്പോൾ ഇത് പോകുന്നതിനനുസരിച്ച് നമ്മൾ ജാതി റിമൂവ് ചെയ്യാൻ പോവാം.
ഓക്കെ ഓക്കെ.
കാരണം നമുക്ക് കമ്പാരിറ്റീവ്ലി പ്രോഫിറ്റബിൾ മാംഗോസ്റ്റിനാണ്. അതിൻ്റെ താഴെ എല്ലാം മാംഗോസ്റ്റിൻ പ്ലാന്റ് ചെയ്തേക്കാം.
ആ അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കും, ഇതിൻ്റെ സ്പേസിങ് നിങ്ങൾ എങ്ങനെയാണ് കൊടുത്തേക്കുക?
ട്വൻറ്റി ബൈ ട്വൻറ്റി.
അതായത് ഇരുപതടി.
അതെ,
അപ്പം നല്ല നല്ല സ്പേസിങ് കൊടുത്തിട്ടുണ്ട്.
മിനിമം ഇരുപത്, മിനിമം ആണ് ഇരുപത്.
ഇരുപത്. ഓക്കെ ഓക്കെ.
അതിപ്പോൾ നമ്മൾക്ക് ഇരുപത് അടിയിൽ നിൽക്കുന്ന മുപ്പത്തേഴ് വർഷമായ മരം.
നല്ലപോലെ എക്സ്പാൻഡ് ആകുന്ന മരമാണ് അല്ലേ?
അതെ, നല്ല, അതെ,
നല്ലപോലെ പൊക്കം വെച്ച്. ഇത് ഇതെന്താ ജാതി
ഇതെല്ലാം ജാതി. ചെറിയ ഈ വലിയ ഇലകളാണെന്ന് മാംഗോസ്റ്റിൻ.
മാംഗോസ്റ്റിൻ അല്ലേ?
അതിൻ്റെ വലിയ മരങ്ങൾ ഞാൻ കാണിച്ചു തരാം.
ആ ആ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇതാണ് ഈ ഒരു മിക്സ്ഡ് ക്രോപ്പിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. മ- ജാതി, റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങൾ ഞങ്ങൾ ഇപ്പോൾ കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് ബ്രാഞ്ചസ് ഇല്ലാത്ത, ഇപ്പോൾ മാംഗോസ്റ്റിന് ഓൾറെഡി വലിയ ബ്രാഞ്ചസ് വരുന്ന മരങ്ങളാണ്.
ആ ഓക്കെ. ആ
അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ഈ കോക്കനട്ട്, അരക്കാനട്ട് അങ്ങനത്തെ ഫാമിംഗ് ആണ് നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക.
ആ
കാരണം ഇത് വലിയ മരം, ഇത് മുപ്പത്തേഴ് വർഷമായ മാംഗോസ്റ്റിൻ മരങ്ങളാണ്.
ഓക്കെ.
ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഫാദർ ഞാൻ പറഞ്ഞില്ലേ ഇത്ര നാൾ മുന്നേ ഒരു പ്ലാന്റേഷൻ.
ആ ആ
ഇതാണ് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കൊമേഴ്ഷ്യലി പ്ലാന്റ് ചെയ്തിരിക്കുന്ന മാംഗോസ്റ്റിൻ്റെ തോട്ടം പണ്ട്.
ആ അതായത് കേരളത്തിൽ ഇപ്പം നില നിലവിലിപ്പം ഇത്രയും വർഷം പഴക്കമുള്ള കൊമേഴ്ഷ്യലി ആയിട്ടുള്ള ഇല്ല.
അതെ, ഇതുള്ള ഇത്ര ഇത്ര മരങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന സ്ഥലമില്ല, ഇല്ല.
ആ
അത് ഇതങ്ങനെ പ്ലാന്റ് ചെയ്തൊന്നല്ല, ഇതിൻ്റെ സ്റ്റോറി ഇങ്ങനെയാണ്.
ആ അങ്ങനെയാണ് ഞാനിവിടെ എത്തിപ്പെട്ടതും.
ആ
ഞാൻ I was searching, ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ കണ്ടത് ടോപ്പിൽ ഇങ്ങനെ കിടക്കുന്ന മെർലിൻസ് ഫാംസ് ആയിരുന്നു.
ആ ആ ആ ആ ഇതിൻ്റെ സ്റ്റോറി ആക്ച്വലി അപ്പന് ഈ ഫ്രൂട്ട് വളരെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് മാത്രം ഇത് പ്ലാന്റ് ചെയ്തതാണ്.
അങ്ങനെയാണ്. ആ പറഞ്ഞു. ആ
അല്ലാണ്ട് ഇതങ്ങനെ ഒരു നാളെ ഇത്ര ഇതിന് വില വരുമെന്നോ അല്ലെങ്കിൽ ഇതിങ്ങനെ വിൽക്കാൻ പറ്റുമെന്നോ വിചാരിച്ചിട്ടല്ല ഇത് ചെയ്തത്.
Okay okay.
പക്ഷേ ഒരു പതിനെട്ട് ഇരുപത് കൊല്ലം മുന്നേ ഇതിന് കൊമേഴ്ഷ്യലി ഒരു വില വരികയും നമ്മുടെ ഇവിടെ റിക്വയർമെൻറ്റ് കൂടുകയും പിന്നെ ഇപ്പോൾ ഭയങ്കര ആയിട്ട് ആൾക്കാർ ഇത് ഇപ്പോൾ മാംഗോസ്റ്റിൻ.
ഇപ്പം ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഇത് ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
അതെ അതെ
അതായത് നമ്മൾ അവിടെ ഇവിടെയൊക്കെ പറയത്തില്ലേ, സ്വർണ്ണമൊക്കെ വാങ്ങി വെക്കുമ്പോഴത്തേക്ക് പറഞ്ഞ പോലെ എട്ട് വർഷം കഴിയുമ്പം ഇപ്പോൾ ഒരു കിലോയ്ക്ക് ഇപ്പം എനിക്ക് പറയുകയാണെങ്കിൽ അറുന്നൂറ് തൊട്ട് എഴുന്നൂറ് രൂപയാണ് ഒരു കിലോ മാംഗോസ്റ്റിന് പോകണം.
അതെ അതെ ഇതാണ് വലിയ മരങ്ങൾ. ആ അതെ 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 നല്ല വിലയുണ്ട്, നമുക്കും അത്യാവശ്യം നല്ല വില കിട്ടുന്നുണ്ട്.
ഓക്കെ. ആ ആ ആ നല്ല ആ, തണലുമുണ്ട് അതോടൊപ്പം തന്നെ.
പിന്നെ അതെ, സ്ലോ ഗ്രോയിങ് പ്ലാന്റ് ആണ്.
ആ ആ
പിന്നെ നമ്മൾ ഇത് നടുമ്പോൾ തുടക്കം ചെയ്യേണ്ട കുറച്ച് പരിചരണങ്ങളൊക്കെ ഉണ്ട്, അത് കൃത്യമായിട്ട് ചെയ്യണം.
ഓക്കെ.
പിന്നെ വേണ്ടത് ലേബർ. നമുക്കിത് പറിക്കണമെങ്കിൽ ആൾ വേണം കയറി പറ.
ലേബർ. ആ ആ, അത് ഞാൻ ചോദിക്കാൻ പറഞ്ഞത് എങ്ങനെയാണ് പറിക്കുന്നത്? തോട്ടിയാണോ അതെങ്ങനെ?
തോട്ടി, വലത്തോട്ടിയില്ലേ നമ്മുടെ cut and drop system, അതിൽ വലത്തോട്ടിയിൽ ആ, പഴം പറിച്ച് പഴം സഞ്ചിയിലാക്കി താഴേക്ക് ഇറക്കുമ്പോൾ താഴെ ഒരാൾ ട്രെയിലേക്ക് ചെരിയണം.
Okay okay വലിച്ച് പറിച്ച് ആ ഹാ
അപ്പോൾ ലേബറുണ്ട്,
നിങ്ങളുടെ അങ്ങനെ ക്ലിപ്സൊക്കെ ഉണ്ട്, അത് അയച്ചു തരണം.
ഉണ്ട് ഉണ്ട് ഞാൻ അയച്ചുതരാം, ആയിക്കോട്ടെ.
ആ, ഞാൻ എടുത്ത് കയറ്റിയിട്ടേക്കാം. ഓക്കെ.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ ലേബർ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും കിട്ടണമെന്നില്ല.
ആ ഹാ ആ ഹാ
അപ്പോൾ നമ്മളൊന്നാ ലേബർ എങ്ങനെയെങ്കിലും കാണണം. കാരണം ഫ്യൂച്ചർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ചെയ്യാൻ അറിയണം.
അതെ അതെ.
അത് മാത്രമല്ല ഈ വരുന്ന ഫ്രൂട്ടിന് മാർക്കറ്റ് ചെയ്യാൻ അറിയണം.
ഓക്കെ.
ആക്ച്വലി ഓർഗാനിക് ഫ്രൂട്ടാണ്.
മാർക്കറ്റിംഗ് ഉണ്ട്, കാരണം ഇതിന് ഡിമാൻഡ് ഭയങ്കര അധികമാണ് ഇപ്പം.
മാംഗോസ്റ്റിൻ എവിടെ ഉണ്ടെങ്കിലും ആൾക്കാർ വാങ്ങാനുണ്ട്, റംബൂട്ടാൻ ഉണ്ടെങ്കിലും ഉണ്ട്, പുലാസാൻ ഉണ്ടെങ്കിലും ഉണ്ട്.
വാങ്ങാനുണ്ട്, റെഡിയാണ്.
പുലാസാൻ അത്ര പ്രാബല്യത്തിൽ വന്നിട്ടില്ല, പക്ഷേ മാംഗോസ്റ്റിൻ, ആ, റംബൂട്ടാൻ ഇപ്പോൾ
പുലാസാനാണ് ഇതിനാണ് വില കൂടുതൽ?
ഇപ്പോൾ പുലാസാനാണ്. കാരണം പുലാസാൻ ക്വാണ്ടിറ്റി ഓഫ് പ്രൊഡക്ഷൻ കുറവാണ്, റെയറാണ് കമ്പാരിറ്റീവ്ലി.
പുലാസാനാണ്.
പിന്നെ റംബൂട്ടാൻ്റെയിലും മധുരമാണ് ശരിക്കും ഫുള്ളി പഴുത്ത പുലാസാൻ.
ഓക്കെ.
ഫുള്ളി പഴുത്ത പുലാസാൻ ഡാർക്ക് ബ്ലാക്ക് കളറാണ്, കുരുതിന്നം, അതെ, ഡാർക്ക് ബ്ലാക്ക് കളറാണ്.
അതിൻ്റെ കുരുവൊക്കെ തിന്നാന്ന് കേട്ടിട്ടുണ്ടോ? കുരു തിന്നാ അല്ലേ?
റംബൂട്ടാൻ നമുക്ക് അത്യാവശ്യം നല്ല സ്വീറ്റാണ്. പക്ഷേ പുലാസാൻ എത്രത്തോളം സ്വീറ്റായിട്ട് ആൾക്കാർ കഴിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. കാരണം കടകളിൽ ചുവന്ന പുലാസാനെ പറിച്ചു വയ്ക്കും, ഫുള്ളി പാകമായ പുലാസാൻ ബ്ലാക്കാണ്.
ഓക്കെ ഓക്കെ. അപ്പം ഈ പുലാസാനും നല്ലൊരു ഡിമാൻഡ്ഫുള്ളാണ് ക്രോപ്പ്.
അതെ അതെ. ആ അതായത് നമ്മൾ സത്യം പറഞ്ഞ് ഫോക്കസ് ചെയ്തിരിക്കുന്നത് സബ് ട്രോപ്പിക്കൽ ഫ്രൂട്ടിൽ ഇപ്പോൾ വില കൊടുത്ത് വാങ്ങിക്കുമ്പോൾ നമുക്കൊരു ക്വാണ്ടിറ്റി കിട്ടാവുന്ന കഴിക്കുമ്പോൾ മാംഗോസ്റ്റിൻ അങ്ങനെയാണ്, റംബൂട്ടാൻ അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
ആ ഒരു നമുക്കൊരു ഒരു ക്വാണ്ടിറ്റി ഓഫ് വെർത്താന്ന് പറയാം, ഒരു ഇത്തിരി എന്തെങ്കിലും ആ പൾപ്പ് കഴിക്കാനുണ്ട്, അതിന് ടേസ്റ്റും ഉണ്ട്.
വർത്താണ്, ടേസ്റ്റും ഉണ്ട്.
ആ ഒരു ഡിമാൻഡ് നോക്കി മാത്രമാണ് നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
അതുകൊണ്ടാണ് ഇവൻ നട്ട്മഗ് വരെ കട്ട് ചെയ്ത് അടിയിൽ മാംഗോസ്റ്റിൻ കൊടുക്കുന്നത്. കാരണം മാംഗോസ്റ്റിൻ സ്ലോ ഗ്രോയിങ് ആ, ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റാണ്. പക്ഷേ ഇനി ലോങ് ഫ്യൂച്ചർ ഉള്ളൊരു സംഭവമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
റംബൂട്ടാൻ കുറച്ചും കൂടി എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതുകൊണ്ട് ഒരുപാട് തിക്ലി പ്ലാന്റഡ് ആണ് റംബൂട്ടാൻ. കാരണം രണ്ട് വർഷം കൊണ്ട് അതിൽ നിന്ന് നമുക്ക് ആദായം കിട്ടും.
ആ
ഈ തിക്ലി പ്ലാന്റഡ് ആയതുകൊണ്ട് ലോങ് ഫ്യൂച്ചർ വരുമ്പോൾ ചിലപ്പോൾ റംബൂട്ടാൻ്റെ വില താഴേക്ക് പോയേക്കാം. ഇപ്പോൾ ലോങ് ഫ്യൂച്ചർ നോക്കിയാൽ ഇതിലേറ്റവും വലിയ ഇത് കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ, പുലാസാൻ ഇങ്ങനത്തെ കൃഷികളിൽ സബ് ട്രോപ്പിക്കൽ ഏരിയയിൽ മാത്രമേ ഉണ്ടാവൂ. Sub tropical weather condition, soil condition അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിന് വേണം.
okay okay ഓക്കെ ഓക്കെ.
ഇത് സൗത്തിൽ നമ്മളുടെ ഈ പറയുന്ന ഈ ഇപ്പോൾ നമുക്ക് റെയിൻ ഫോ ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ഉണ്ട്, അതിരപ്പള്ളി സൈഡുകൾ, അതിൻ്റെ സൈഡ് പിടിച്ചുള്ള സ്ഥലങ്ങൾ, അതുമാതിരി തന്നെ നമുക്ക് കുറേ ഏരിയ കേരളത്തിലുണ്ട്, മംഗലാപുരത്തും ഉണ്ട്.
ആ കറക്റ്റ്. ആ ഉം, ഉം, ഉം.
ഈ അവിടെ ഓൾറെഡി കുറച്ച് കൃഷി ചെയ്യുന്നവരുണ്ട് മാംഗോസ്റ്റിൻ്റെ ഒക്കെ.
അതെ അതെ.
ഇത്തരം സ്ഥലങ്ങളിലുള്ളതുകൊണ്ട് ഈ സ്ഥലങ്ങളിൽ നിന്ന് ഇതിനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ചെയ്യുന്നതാണ്, നമ്മളടുത്തിട്ട് വിൽക്കാതെ.
ആ ആ ആ. പിന്നെ നിങ്ങൾ ഒരുപാട് ഇങ്ങനെ നെറ്റ്വർക്കിംഗ്, അതായത് ഒരുപാട് ചെയ്യുന്നുള്ളതുകൊണ്ട് അർബൺ ഏരിയയിലേക്ക് നമുക്ക് പഴങ്ങൾ എത്തിക്കാൻ പറ്റും.
ആ അതെ അതെ. പിന്നെ നമുക്ക് മിഡിൽ ഈസ്റ്റ് ഏരിയയ്ക്കും പോവാം. കാരണം ഇന്തോനേഷ്യ, തായ്ലൻഡ് ഏരിയയിൽ നിന്ന് വരുന്നത് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടും ചെയ്യാം.
ആ ആ ചെയ്യാം. ആ ആ.
അപ്പോൾ നമ്മൾ ലോജിസ്റ്റിക്സ് വർക്ക് ചെയ്യുമ്പോൾ ഏതാണോ അവർക്ക് നന്നായി കിട്ടുന്ന അതാണ് അവരെടുക്കുള്ളൂ.
എൻ്റെ ഇത് പറഞ്ഞ ഭയങ്കരമായിട്ട് ക്രേസിയസ്റ്റ് ആയിട്ടുള്ള ഫ്രൂട്ട് യു എസിലൊക്കെ ആണെങ്കിലും അത് മാംഗോസ്റ്റിനാണ് ഏറ്റവും കൂടുതൽ അവർ മേടിക്കുന്നത്.
അതെ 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 അതായത് ഇതൊരു ഒരു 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 കൈൻഡ് ഓഫ് ഫ്ലേവറാണ്.
ആ
ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇത്ര ഇവിടെ ഉണ്ടെങ്കിലും കാലത്ത് ഞാൻ വീട്ടിൽ ഇപ്പോൾ പോയി ഇവിടെ എങ്ങോട്ടേലും പോയി വന്നു കഴിയുമ്പോൾ വേഗം വന്നൊരു മാംഗോസ്റ്റിൻ എടുത്ത് കഴിക്കും.
ആ
അത് ഇത്രയും കഴിക്കുന്ന ആൾക്ക് ഒരു മാംഗോസ്റ്റിൻ ആ ആ ഫുൾ ആ അതെ അതെ.
അതുപോലെ തന്നെ it's completely organic അതെന്ന് പറയാം. കാരണം നമ്മൾ ഇത്രയും വർഷമായിട്ടുള്ള മരങ്ങളാണ്, നമുക്ക് അതിനകത്ത് വലിയ കീടനാശികളൊന്നും അടിക്കുന്നില്ല,
ഇതിന് ഒരു അല്ല വലിയ ഒരു രീതിയിലുള്ള കീടനാശിനി ഇവിടെ ചെയ്തിട്ടില്ല.
കീടനാശികൾ അടിക്കുന്നില്ല.
ഇവിടെ ചാണപ്പൊടി, എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, ഈ മൂന്ന് വളങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ.
ആ ആ ആ
അത് കൊല്ലത്തിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യും.
ഓക്കെ. ആ ആ ആ
പിന്നെ ചെയ്യുന്നത് ഇപ്പോൾ ഈ ജെ ഈ കണ്ടില്ലേ, ഈ ഇലകളടിച്ച് ഇങ്ങനെ ഒരു തോടിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ചാണകം ഇട്ടിട്ട് അത് റീസൈക്കിൾ ചെയ്യും ഇങ്ങോട്ട് തന്നെ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഇലകൾ കമ്പോസ്റ്റും അങ്ങനെ നമുക്ക് കിട്ടും.
ഓക്കെ.
അങ്ങനെയല്ലാതെ ഇതിന് വേറൊന്നും ചെയ്യുന്നില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഓർഗാനിക്കാണ്. എക്സ്പെഷ്യലി ഇപ്പോൾ നമുക്ക് സീസൺ ആകുമ്പോൾ പല പ്രഗ്നൻറ്റ് വുമൻസിനും ആൾക്കാർ വിളിക്കും, നമുക്ക് ഉണ്ടെങ്കിൽ തരോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വന്ന് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും.
ആ ഓക്കെ ഓക്കെ
കാരണം അത് ധൈര്യമായിട്ട് കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഇത് കുറച്ച് ആൾക്കാർ ചെയ്യുന്നതുകൊണ്ട് അതിനെ പ്രൊഡക്ഷൻ കൂട്ടാനോ അല്ലെങ്കിൽ ഇത് നേരത്തെ ആവാനോ അങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ സാധ്യതകൾ ആരും ആലോചിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇതുവരെ അങ്ങനത്തെ ഒന്നിനും പോവാത്തത്. പക്ഷേ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് അതുകൊണ്ട് അപ്പോൾ നന്നായി കഴിക്കാം.
ഓക്കെ.
വിലയുണ്ട് ഫ്രൂട്ടിന്, ഫ്രൂട്ടിന് വിലയുണ്ട്.
ഫ്രൂട്ടിന് വിലയുണ്ട്,
കാരണം ഡിമാൻഡിങ് ആണ്, സീസണലാണ്.
കിട്ടാനില്ല.
അതെ, ആ എക്സോട്ടിക്കാണ്, എക്സോട്ടിക് വിഭാഗത്തിൽപ്പെട്ട സംഭവമാണ്.
അതെ അതെ.
അപ്പോൾ സാധനം കുറവാണ്.
ഇനി ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൂടെ നടാൻ പ്ലാനുണ്ടോ?
സോറി, ഇപ്പം നമ്മൾ ചെയ്യുന്നത് മാക്സിമം മാംഗോസ്റ്റിൻ നടുന്ന ആളാണ്.
മാംഗോസ്റ്റിനാണ്. ആ
കാരണം മാംഗോസ്റ്റിൻ നമുക്ക് സിക്സ് സെവൻ ഡേയ്സ് വരെ ഷെൽഫ് ലൈഫ് കിട്ടും.
ഓക്കെ ഓക്കെ
നമ്മളത് നേരത്തെ പറിച്ചു വെച്ചാൽ shelf life very important for ബിസിനസ്സിന് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ മാംഗോസ്റ്റിൻ പിന്നെ രണ്ട് മാംഗോസ്റ്റിൻ സമ്മറിലുണ്ടാവുന്ന ഫ്രൂട്ടാണ് ഏറ്റവും ബെസ്റ്റ്. ഇതാണ് വലിയ മരങ്ങൾ കേട്ടോ.
ആ ആ ഇതാണ് വലിയ മരങ്ങളല്ലേ?
ആ
പിന്നെ ഇപ്പം നമ്മൾ ആൾക്കാരിപ്പം വിചാരിക്കും നമ്മളിവിടെ നിന്ന് നഴ്സറിയിൽ നിന്ന് ഒരു നാല് വർഷം എടുത്തുകൊണ്ട് പോയി വെക്കുന്നു, മരങ്ങൾ കായ്ക്കുന്നു.
ആ
പക്ഷെ അങ്ങനെ നമ്മൾ പ്രാക്ടിക്കൽ അല്ല, ഒരിക്കലും നമ്മൾ പറയുന്ന പോലെ ആയിരിക്കുമല്ല.
അല്ല അല്ല
അപ്പം ഇതിൻ്റെ ഒരു റിസ്ക് ഫാക്ടറും അതൊക്കെ ഒന്ന് പറയുന്നു. മരത്തൈ വെച്ചു, അതിനുശേഷം നമ്മൾ എന്തൊക്കെ നോക്കണം?
ആ ഒരു ഒരു മാംഗോസ്റ്റിൻ നമ്മളൊരു ചെറിയൊരു തൈ വാങ്ങിച്ച് നാല് ഒരു നാല് ഫോർ ഫീറ്റുള്ള തൈ വെച്ചാൽ നമ്മളത് കുഴിയെടുക്കുന്നു, വെക്കുന്നു.
ആ ആ
ഈ വെച്ച് നേരെ നമ്മൾ ഈ തൈക്ക് ഷെയ്ഡ് വെച്ച് കൊടുക്കണം തുടക്കം.
ആ ആ ആ ആ
കാരണം ഇത് നമ്മൾ ഷെയ്ഡ് എന്ന് എടുത്ത പ്ലാന്റാണ്.
ആ ഓക്കെ
അപ്പോൾ നമ്മൾ ഷെയ്ഡ് വെച്ച് കൊടുക്കണം. അത് നമുക്ക് ചുറ്റും സർക്കിൾ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മുകളിൽ വെച്ച് കൊടുക്കാം.
ഓക്കെ.
അത് മിനിമം ഒരു ആറ് മാസം നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോൾ അത് അതെ, ആ ഇതിപ്പോൾ ഷെയ്ഡിൽ ഇപ്പോൾ ഇങ്ങനത്തെ ഷെയ്ഡിൽ വെച്ചാൽ ഈസി ആയിട്ട് വളരും.
അപ്പോൾ ഇത് ഷെയ്ഡഡ് ക്രോപ്പ് ആണോ? അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ പറയും എന്ത് മരത്തിന് വെയിൽ വേണം, വെയിലില്ലെങ്കിൽ വളരില്ല. പക്ഷെ മാംഗോസിന് അങ്ങനെയല്ല, വെയിലുള്ള ഇല്ലെങ്കിലും സുഖമായിട്ട് വളരും.
വളരെ
ഓവർ വെയിലിനോട് സെൻസിറ്റീവാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നല്ല വെയിലടിക്കുന്ന സ്ഥലമാണെങ്കിൽ ആ സൈഡിൽ
അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടാണ് കേരളം ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്.
ആ ഒന്നത്
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഇത് കാണുന്ന ചിലപ്പം മലയാളീസ് ആയിക്കണം ഹൈദരാബാദ് അവിടെയൊക്കെ ഉള്ളവർ, അവിടെ ഇത് കായ്ക്കുമോ?
ആ
അങ്ങനെയുള്ളൊരു ചോദ്യം വരുന്നുണ്ട് അങ്ങോട്ടൊക്കെയുള്ള.
ഒന്ന് പി എച്ച് ലെവൽ നോക്കണം, ബാലൻസ് പി എച്ച് ആണോ നോക്കണം.
ആ ആ
രണ്ട് സോയിൽ കണ്ടീഷൻ. ഏറ്റവും നമ്മുടെ നാട്ടിൽ ഇതിന് കൂടുതൽ പ്രോബ്ലം കാണിക്കുന്നത് ഈ ബീച്ചിലെ മണ്ണ് മണൽ മിക്സ് ചെയ്ത അങ്ങനത്തെ മണ്ണിൽ ഇത് ഗ്രോ ചെയ്യുന്നുണ്ട്, പക്ഷെ ഭയങ്കര സ്ലോ ആണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരുടെ അടുത്ത് ഞങ്ങളധികം സജസ്റ്റ് ചെയ്യില്ല.
സത്യം പറയും, ഇതാണ് ഇവിടെ സ്ലോ ആണ്, പക്ഷെ നിങ്ങളവിടെ ഉണ്ടാവും. കാരണം ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ചിലരൊക്കെ കണ്ടിട്ടുണ്ട് നഴ്സറീസ് ആണ് ഇപ്പം അവർ കച്ചവടത്തിന് വേണ്ടി ആണെങ്കിൽ കൂടി ഒരുപാട് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തിട്ട് ദേ ഇത്രയും വർഷത്തിൽ കായ്ച്ചു എന്നൊക്കെ പറഞ്ഞെടുത്തു ചിലർ മേടിച്ച്.
ആ അതെ, അതൊരിക്കലും ഇല്ല. ചിലർ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന മാംഗോസ്റ്റിൻ രണ്ട് വർഷം കൊണ്ട് കായ്ക്കും.
ആ
ഗ്രാഫ്റ്റ് ചെയ്താൽ കായ്ക്കും.
അതെ അതെ.
ഗ്രാഫ്റ്റ് ചെയ്താൽ പ്രൊഡക്ട് പ്രൊഡക്ഷൻ കുറവായിരിക്കും.
ഞാൻ ചില റിവ്യൂസ് കണ്ടിട്ടുണ്ട് അങ്ങോട്ടൊക്കെ ബാംഗ്ലൂർ നഴ്സറീസിൽ അവരിങ്ങനെ നഴ്സറിയിൽ ഇങ്ങനെ കായ്ച്ച കിടപ്പുണ്ട്, പക്ഷേ ഈ സാധനം കൊണ്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ കായ്ക്കുകയില്ല.
ആ ഓ ഓ ആ ഹാ അല്ല, ചുമ്മാ മാർക്കറ്റിങ്ങിന് വേണ്ടി കുറേ ആൾക്കാർ പലതും പറയുന്നുണ്ട്.
ആ അതെ അതെ,
മാംഗോസ്റ്റിൻ എന്ന് പറഞ്ഞാൽ സീഡ്ലിംഗ് ആണെങ്കിൽ സെവൻ അല്ലെങ്കിൽ എയ്റ്റിൽ അല്ലാതെ കായ്ക്കില്ല.
കായ്ക്കില്ല.
പിന്നെ ഞങ്ങളുടെ മാംഗോസ്റ്റിൻ നേരത്തെ കായ്ക്കും എന്നൊക്കെ പറയും ചിലർ.
ആ ഹാ.
അതും നടക്കില്ല, കാരണം നേരത്തെ കായ്ക്കില്ല. ഇതിന് ഹ്യൂമിഡിറ്റി ഓരോ സൈഡിലെ മൺസൂൺ, നമുക്ക് കാലാവസ്ഥകളുണ്ടല്ലോ.
അപ്പോൾ ചേട്ടായി പറഞ്ഞ പോലെ ഇത് ബൈസെക്ഷൽ ആയതുകൊണ്ട് ഇതിന് ഗ്രാഫ്റ്റിങ്ങോ ബഡിങ്ങോ അങ്ങനെ ഒന്നും ആവശ്യമില്ല.
ഗ്രാഫ്റ്റിംഗ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി, നമ്മൾ ഓൾറെഡി ചെയ്ത് ട്രൈ ചെയ്തിട്ടുണ്ട്.
ഓൾറെഡി ചെയ്തിട്ടുണ്ട്. Okay okay okay
പക്ഷേ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഇതൊരു ചെറിയൊരു ഷ്രബ്ബുമാതിരി നിൽക്കുക, അതിലൊരു പത്ത് ഒരു ഒരു എക്സാമ്പിൾ പത്ത് വർഷമായ ഗ്രാഫ്റ്റഡിൽ ഒരു നമ്പർ ഓഫ് ഫ്രൂട്ട്സാണ് നമുക്ക് എണ്ണാൻ പറ്റുള്ളൂ.
okay okay. ആ ഹാ ആ ഹാ.
ഒരു നാൽപ്പത് അമ്പത് ഫ്രൂട്ട്സ് എണ്ണാം. മറ്റേത് പത്ത് വർഷത്തിൽ മുപ്പത് കിലോ എണ്ണാം.
Okay okay. So അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡിഫറൻസ് കിടക്കുന്നത്.
അതാണ് അതാണ് ക്വാണ്ടിറ്റി വ്യത്യാസം വരും.
ആ ഹാ.
അപ്പോൾ നമ്മളെപ്പോഴും അതല്ലേ നല്ലത്, കമ്പാരിറ്റീവ്ലി.
അതെ അതെ. അപ്പം ഇപ്പം ആൾക്കാർ ഇപ്പോൾ എപ്പോഴും ഇതുണ്ടോ അതോ അതോ നിങ്ങൾ സമയം എടുത്തിട്ടാണോ ഇത് മുളപ്പിക്കുന്നതും അതോ എപ്പോഴും?
അതാ നമ്മൾ ഈ മാംഗോസ്റ്റിൻ സീസണിൽ ഈ വലിയ മദർ പ്ലാന്റിൻ്റെ ഫ്രൂട്ടുകൾ പറിക്കുമ്പോൾ ഒരുപാട് വീണ് പോവാം, ചിലത് ഓവർ റൈപ്പായിട്ട് വീണ് പോവാം.
ആ ആ ഹാ വീണ് പോവും. ഓക്കെ ഓക്കെ.
ഇതെല്ലാം നമ്മൾ താഴേന്ന് വാരി കളക്ട് ചെയ്യുന്നു.
ആ ഹാ.
രണ്ടാമത് ഈ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ ഡാമേജ് കിട്ടുന്ന എല്ലാ ഫ്രൂട്ട്സും കളക്ട് ചെയ്തിട്ട് അതിൻ്റെ സീഡ് എടുത്തിട്ട് നമ്മൾ മണ്ണും മണലും മിക്സ് ചെയ്യും.
ഓക്കെ ഓക്കെ.
ഒരു ബെഡ് ഉണ്ടാക്കി മുകളിൽ ഡയറക്റ്റ് വെള്ളം വീഴരുത്, ഇതങ്ങനെയാണ് മുളപ്പിക്കേണ്ടത്.
ആ ആ ആ ആ.
അങ്ങനെ സീഡ് വെച്ച് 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 നമ്മളത് മുളപ്പിക്കുന്നു.
അതായത് ഒരു മീഡിയം ഹ്യൂമിഡിറ്റി മതി.
മതി മതി, ആ നോർമൽ ഇത് അതിന് പ്രത്യേകം ഭയങ്കര പാ ഇതൊന്നുമില്ല, ടഫൊന്നുമല്ല.
ആ ഹാ. Okay okay.
അത് ഈസി ആയിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നു, അത് മുളയ്ക്കുന്നു.
അതിന് ശേഷം ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തൈയൊക്കെ വെച്ചു, പിന്നെ നമ്മൾ മെയിൻ്റനൻസ് എങ്ങനെയാണ്, പ്രൂണിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
മാംഗോസിന് പ്രൂണിങ്ങോ ക്രോപ്പിങ്ങോ ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഈ ശിഖരങ്ങൾ ഇങ്ങനെ ലെവലായിട്ട് ഇങ്ങനെ കിടക്കുന്നത്?
താഴെ ഭാഗം മാത്രം വെട്ടി കൊടുത്തത്. ഇവിടെ എപ്പോഴും ഫാമിലെ ആൾക്കാർ ഈ ഫാം കാണാൻ വരാറുണ്ട്.
ആ ഹാ. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ വളർച്ച തന്നെ ഇങ്ങനെയാണ് ഈ ഒരു സിക്സാക്കിൽ.
അതെ അതെ, ഇതിന് താഴെ വരെ ശിഖരമുണ്ട് ശരിക്കും.
ആ ഹാ ഹാ
നമ്മളിവിടെ താഴത്ത് വെട്ടിക്കൊടുത്തത് നമുക്ക് താഴെ കൂടെ നടക്കാൻ വേണ്ടി മാത്രമാണ്.
ആ. Okay okay okay. അപ്പം അങ്ങനെ ഇതാണ് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയേക്കുന്ന, കാണാൻ നല്ല രസമുണ്ട്.
അതെ, ആ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അടി കൂടെ നടക്കാം, നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടോ, ഒരു മരത്തിൻ്റെ അടിയിൽ സുഖമായി പോയി നിൽക്കാം.
അതെ അതെ അതെ.
മറ്റേത് നമുക്കങ്ങനെ പറ്റില്ല.
അതുപോലെ തന്നെ ഇത് വർഷത്തിലൊന്നേ കായ്ക്കുള്ളൂ, ഒറ്റ ടൈം.
അതെ, ഒറ്റ ടൈം. ഇപ്പം നമ്മുടെ ഇവിടെ ഡിസംബറിൽ പൂവിട്ടാൽ, അല്ലെങ്കിൽ ഡിസംബർ ജാനുവരിയിൽ പൂവിട്ടാൽ ഏപ്രിൽ മെയ് ജൂൺ ആ ടൈമുകളിലല്ല, അതെപ്പോൾ വേണമെങ്കിലും ആവും ഫ്രൂട്ട്.
ഓക്കെ. പിന്നെ
ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റി ഡേയ്സാണ് പറയുക ഏകദേശം ഫ്ലവർ ടു ഫ്രൂട്ട്.
ഓക്കെ. അപ്പോൾ ഈ ഈ സാധാരണ ഈ മാ ഈ മാംഗോയിലെ മാൽഫോർമേഷൻ എന്ന് പറയും, പൂവൊക്കെ കൊഴിഞ്ഞു പോയി ഇങ്ങനെ കാറ്റടിച്ച മഴ, അങ്ങനത്തെ എന്തെങ്കിലും റിസ്ക് ഉണ്ടോ ഇതിന്?
ആ ആ മാംഗോസ്റ്റിനിൽ പൂവോ കൊഴിഞ്ഞു പോവാറുണ്ട്, പക്ഷെ ഒരു പരിധിയിലേ കൊഴിഞ്ഞു പോവുള്ളൂ.
ആ. ഓക്കെ ഓക്കെ.
റംബൂട്ടാൻ അങ്ങനെയല്ല.
നല്ലല്ലോ കൊഴി,
റംബൂട്ടാൻ നല്ല മഴ വന്നാൽ, ഇപ്പോൾ ഈ കൊല്ലം തന്നെ ന്യൂസിൽ ഇവിടെ വന്നിരുന്നു.
അത് മരം തന്നെ പടന്നു പോകും.
അതെ, അതിൽ എന്താ വെച്ചാൽ അതിന് ആ ബഡിന് ഈ വെള്ളം താങ്ങാനുള്ള ശക്തി ഉണ്ടാവില്ല.
ആ. അതെ അതെ.
അപ്പോൾ ചെറിയ ബഡ്സ് ആണെങ്കിൽ ഈ വെള്ളം പിടിക്കുകയും കാറ്റുകൂടി അടിച്ചു കഴിഞ്ഞാൽ എല്ലാം കൊഴിയും, നമുക്ക് കണ്ട വിഷമം വരും. അങ്ങനെ ഓൾറെഡി ഇവിടെ ഉണ്ടായി ഈ കൊല്ലം. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ലോസൊന്നുമില്ല.
പിന്നെ ഈ
അത് അതായത് കമ്പാരിറ്റീവ്ലി നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രോഫിറ്റിലേക്ക് റംബൂട്ടാൻ എത്തില്ല.
ഉം, ഉം, ഉം.
അതൊരു പ്രശ്നം തന്നെ. ആൾക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് എല്ലാ ആ ഉണ്ട്.
റംബൂട്ടാനും നല്ല വിലയുണ്ട് ഇപ്പം.
അല്ല, ഞാൻ പറയുന്നത് ഈ റംബൂട്ടാൻ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യും ഒരുപാട്, ഇത് ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ. ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറിൽ അതെല്ലാം പോണൊരവസ്ഥയിൽ വന്നാൽ ബുദ്ധിമുട്ടല്ലേ.
മാങ്കോസ്റ്റിൻ മാനേജബിൾ ആണെന്നാണ് പറയണേ.
ആ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ മാംഗോസ്റ്റിൻ ലെസ് റിസ്ക്കാണ്.
Okay okay
പിന്നെ ആകെയുള്ളത് മാംഗോസ്റ്റിൻ്റെ റിസ്ക് കൂടുതൽ മഴ വരുമ്പോൾ മാംഗോസ്റ്റിൻ പഴത്തിനുള്ളിൽ കറ ഇറങ്ങും. ഇപ്പോൾ കുറേ ഈ കൊല്ലം നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ലാസ്റ്റ് പഴത്തിനുള്ളിൽ കറ ഇറങ്ങും.
okay okay
ഈ കറ ഇറങ്ങുന്ന പ്രവണത നമുക്കൊരു ഫ്രൂട്ട് നമുക്ക് സെല്ല് ചെയ്യുമ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് ഫ്രൂട്ട് സെല്ല് ചെയ്യണ സമയത്ത് ആ ഫ്രൂട്ടിൽ ഒരു എട്ടെണ്ണോ പത്തെണ്ണോ കഴിക്കാൻ പറ്റുള്ളൂ. അത് automatically ആൾക്കാർ എഡ്യൂക്കേറ്റഡാണ്.
okay
അത് നിലത്ത് വീഴാതെ വരുന്ന സംഭവമാണ്.
okay okay
പക്ഷേ നമ്മുടെ ഇവിടെ നോ ഇപ്പോൾ രണ്ടോ മൂന്നോ മരമുള്ളവർ നിലത്ത് വീഴ്ത്തി അത് നിസ വില കുറച്ച് കൊടുത്ത് അങ്ങനെ ഒരു മാർക്കറ്റിംഗ് ഉണ്ട് ഇതിന്. അങ്ങനെ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഫ്രൂട്ടിൻ്റെ ക്വാളിറ്റി ആൾക്കാർക്ക് അറിയില്ല, ഇതെല്ലാം കേടാണല്ലോ അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ശരിക്കും ഫ്രൂട്ട് നമ്മൾ ചെയ്യുന്ന ഈ കട്ട് ആൻഡ് ഡ്രോപ്പ് സിസ്റ്റത്തിൽ പറിച്ച് ആണ് അങ്ങനെ മാനേജ് ചെയ്ത് തന്നെ വിൽക്കണം. എന്നാലേ ഇതിന് ഈ വില നിലനിൽക്കുകയുള്ളൂ, ഈ പറയുന്ന ഒരു കംപ്ലൈൻറ്റും കുറയുള്ളൂ.
okay okay
രണ്ട് രീതിയിലാണ് പറഞ്ഞത് കംപ്ലൈൻറ്റ്. ഒന്ന് നിലത്ത് വീണിട്ടാ, അത് ഓൾമോസ്റ്റ് ഒരു ചെറിയ ബ്ലാക്കിഷ് കളർ അത് മാറുന്ന നമുക്ക് കണ്ടറിയാം. മറ്റേത് യെല്ലോ സ്റ്റെയിൻസ് ആയിരിക്കും വരുന്നത്.
okay okay okay
പിന്നെ എപ്പോഴും നല്ല മദർ പ്ലാന്റിൽ നിന്ന് വാങ്ങിച്ച് തൈകൾ വയ്ക്കുക. നമ്മളിപ്പോൾ ഈ ഫാം ഇവിടെ ഇട്ടേക്കണതിന് ഒറ്റ റീസൺ ഫാമിൽ വന്നെടുക്കാൻ പറയും, നമ്മുടെ ജെനുവിൻ പ്ലാന്റ്സ് കിട്ടണമെങ്കിൽ. അതല്ലാതെ നമ്മൾ
അപ്പം ഇത് ഇപ്പം ഇത്രയും ഡീറ്റെയിൽസ് അറിഞ്ഞുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വ്യൂവേഴ്സിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മാംഗോസ്റ്റിൻ വാങ്ങാനും അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് അറിയാനുണ്ട് ഡെഫിനറ്റ്ലി കണക്ട് മെർലിൻസ് ഫാം.
ആ അതെ ആ
അപ്പം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാം, അതുപോലെ തന്നെ മരങ്ങൾ തൈ വാങ്ങുകയും ചെയ്യാം.
ആ നോ പ്രോബ്ലം. യെസ്,
പിന്നെ ഇതിനെ റിസ്ക് ഫാക്ടർ പറഞ്ഞില്ലേ, ഇങ്ങനെ കൊഴി ഇങ്ങനെ മരം കൊയ് കൊഴിയുന്നതിന്, അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്യൂച്ചറിൽ ഇതിൻ്റെ ഒരു ലൈഫ് സ്പാൻ എത്ര വർഷം വരെ കായ്ക്കും?
അതെ, വൺ ഫിഫ്റ്റി ഇയേഴ്സായ മാംഗോസ്റ്റിൻ പ്ലാന്റ്സ് ഇന്തോനേഷ്യയിൽ ഉണ്ടെന്നപ്പോൾ പറയുന്നത്.
ആ one fifty years.
ഞാനൊരു ഡോക്യുമെൻ്ററി കണ്ടിട്ടുണ്ട്.
Okay okay okay.
ഇവിടെ ഓൾമോസ്റ്റ് ഈ എടുത്ത മാംഗോ ഈ സീഡുകൾ എടുത്ത മാംഗോസ്റ്റിൻ പ്ലാന്റിന് eighty to hundred years old ആയിരുന്നു.
അപ്പോൾ ചേട്ടായി പറയുന്നത് ഒരു ലൈഫ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്.
അതെ, more than life time, human life ടൈമിനും അത് നമ്മൾ മുകളിലേക്ക് ചിന്തിക്കാം.
ആ okay, yes yes yes.
അതുകൊണ്ടാണ് ഈ മാംഗോസ്റ്റിൻ നമ്മൾ എത്രയോ ഏർലി ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നത്.
പിന്നെ ഇത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ വീണ് കായ് അതായത് തൈകളൊക്കെ കയറി വരുമ്പോൾ പറിച്ച് കളയുമോ?
അല്ലല്ല, ഇത് നമ്മൾ എപ്പോഴും ക്ലിയർ ആക്കിയിടും.
ക്ലിയർ ആക്കി തന്നെ ഇടും.
വീഴുന്ന ഇത് നമ്മൾ ഇവിടുന്ന് തൈ വരില്ല, നമ്മൾ ഈ തൈകളെല്ലാം കൊണ്ടുപോയി ചെയ് നടുന്നൊരു സ്ഥലമുണ്ട്, അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യണം.
ആ ഹാ ഓ ഓ ഓക്കെ.
കാരണം ഈ പറിക്കുന്നൊരു തൈ രണ്ടില വന്ന തൈക്ക് നമുക്ക് രണ്ട് മാസം ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ പറിക്കുന്ന ഒരു തൈക്ക് ഇരുപത് രൂപയുണ്ട് വില.
ഓ ഓ ഓ ഓക്കെ.
ഈ മാംഗോസ്റ്റിൻ ഫുള്ളി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മാംഗോസ്റ്റിൻ നമ്മൾ വിൽക്കുന്നു എന്ന് പറയാം. മാംഗോസ്റ്റിൻ ഫ്രൂട്ടായിട്ട് കൊടുക്കാം നമുക്ക് ഒന്ന്.
തൈ
രണ്ടിപ്പോൾ മാംഗോസ്റ്റിൻ്റെ പീ റിൻസ് ഉണ്ടല്ലോ, ഈ തുറക്കുമ്പോൾ തുണ്ട്, അതിന് ഡിമാൻഡ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസും അതുമാതിരി തന്നെ കോസ്മെറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇപ്പോൾ ഡിമാൻഡ്സ് വന്നിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ
പക്ഷെ അത് ഡ്രൈ ചെയ്ത് കൊടുക്കണം. ആ ഡ്രൈ ചെയ്യണതിന് ഇത്ര ടെമ്പറേച്ചറൊക്കെ ഉണ്ട്.
ഈവൻ കേട്ടിട്ടുണ്ടോ അറിയില്ല, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒക്കെ തൊലി ലിപ്സ്റ്റിക്കിനൊക്കെ പോകുന്നുണ്ട്.
ആ അതെ അതെ ആ അല്ല, ഇതിന് ഓൾറെഡി ഡിമാൻഡും ഉണ്ട്, പക്ഷേ ഇതാരും എഡ്യൂക്കേറ്റഡ് അല്ല ഇതിനെക്കുറിച്ച്.
അപ്പോൾ ചിലപ്പോൾ ഇതൊക്കെ പോകാതിരിക്കാം, അത്ര നല്ല കളറാണല്ലോ. ആ അതെ അതെ അതെ.
അപ്പോൾ ആ റിൻസിന് ഒരുപാട് കുറേ കാര്യങ്ങൾ അതിൻ്റെ ബാക്കിലുണ്ട്.
പണ്ട് കേരളത്തിൽ പാഷൻ ഫ്രൂട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഇത് ആര് കഴിക്കണമെന്ന്, ഇപ്പോൾ പാഷൻ ഫ്രൂട്ട് മതി എല്ലാവർക്കും.
അതെ, ആ എല്ലാവർക്കും വേണം.
അതിൻ്റെ ആ അത് തന്നെ സ്ക്വാഷൊക്കെ അടിച്ച് വെക്കണു.
പിന്നെ ഓർഗാനിക് ആണല്ലോ, നമുക്കതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതെ, ഉണ്ട് ഉണ്ട്.
അപ്പം ഇതിനും വാല്യൂ അഡീഷൻ എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ
ഞാൻ ഇതുവരെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ വാല്യൂ അഡീഷൻ സ്റ്റാർട്ട് ചെയ്യാത്തതിനാണ് ഫ്രൂട്ട് it self നല്ല കോസ്റ്റ്ലേ പോണേ.
ചെയ്തിട്ടില്ല. ആ പോകണം.
ഇപ്പം നമ്മൾ വാല്യൂ അഡീഷനായിട്ട് നമുക്കൊരു ജാം ഉണ്ടാക്കാൻ വേണമെങ്കിൽ ജാം ഉണ്ടാക്കിയാൽ ഓൾറെഡി ആ ജാമിന് ഭയങ്കര വാല്യൂ ആയിരിക്കും, വില കൂടും. നമ്മുടെ ഇവിടെ അത് മാർക്കറ്റ് ചെയ്യാൻ പാടാ, പക്ഷേ നമുക്ക് ഗ്ലോബലി മാർക്കറ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പം താഴ്ന്ന് കായ്ച്ച് കിടക്കുന്നതാണോ ഇതൊക്കെ? ഇത് ഇതൊക്കെ ഇനി സമയം എടുക്കുമോ ഇത്?
ഏതാ അത് ഇനി കുറച്ച് ദിവസം കൂടി പിടിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
ലാസ്റ്റ് ക്രോപ്പ് അത്.
ഇതിപ്പോൾ സപ്പോസ് പൂവൊക്കെ വന്നു കഴിയുമ്പോൾ എത്ര സമയം എടുക്കും ഇത് കായ്ച്ച് പഴമാകാൻ?
Flower to fruit fifty five to sixty days.
രണ്ട് മാസം എടുക്കും. രണ്ട് മാസം
ആ രണ്ട് മാസം, ചിലത് രണ്ട് മാസത്തിൽ മേലെ.
മേലെ.
അത് കഴിഞ്ഞിട്ടുള്ള ഈ മഴയും അതുമാതിരി തന്നെ വെയിൽ, ആ ഹ്യൂമിഡിറ്റി വേരിയേഷൻ ഇല്ലേ, അതാണ് ഇതിനെ മാനേജ് ചെയ്യുന്നത്.
ഇത് മരത്തിൽ തന്നെ കിടന്ന് കായ് പഴമാകുമോ അതോ നമ്മൾ പറിച്ചിട്ടേ പഴമുള്ളൂ സപ്പോർട്ടൊക്കെ പോലെ?
അതായത് അല്ലല്ല, ഇത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രീനിഷ് ഒരു പർപ്പിൾ ഡോട്ട്സ് വരുന്നു.
ഓക്കെ ഓക്കെ
ഈ ടൈമിൽ ഇത് പറിച്ച് വെച്ചാൽ നമുക്ക് സെവൻ ഡേയ്സ് എങ്കിലും ഷെൽഫ് ലൈഫ് കിട്ടും.
ഓക്കെ. അല്ലെങ്കിൽ ഇത് തന്നെ കിടന്ന് പഴുക്കും പഴുക്കും.
അല്ലെങ്കിൽ ഇതിൽ തന്നെ കിടന്ന് പഴുക്കും.
ആ
ഇതിൽ കിടന്ന് ഫുള്ളായിട്ട് പഴുത്താൽ പ്രോബ്ലം, ഈ അണ്ണാനും അതുമാതിരി തന്നെ കിളികളൊക്കെ വന്നത് കഴിച്ചേക്കാം.
ആ ആ Okay okay
അപ്പോൾ നമുക്കൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എടുക്കണതിന് മുന്നേ നമുക്ക് റെഡിയാക്കി എടുത്താൽ നമുക്ക് സേഫാണ്.
ഓക്കെ. അതെ അതെ
എന്നാലും കുറച്ചൊക്കെ പോവും നമ്മൾ, കാരണം ഇത്ര മരങ്ങളിലുണ്ട് പറിച്ചെത്തില്ല എല്ലാ സൈഡിലൊക്കെ.
അതെ അതെ. പിന്നെ ചേട്ടാ, ഏറ്റവും കൂടുതൽ മാർക്കറ്റ് നിങ്ങൾക്ക് കേരളത്തിലാണോ അതോ കേരളത്തിന് പുറത്ത്?
കേരളത്തിന് പുറമെ, ഞാൻ കേരളത്തിന് പുറമെയാണ് മെയിൻ മാർക്കറ്റ് നോക്കുന്നത്.
കേരളത്തിന് പുറത്ത്. ഓക്കെ.
കാരണം കേരളം
ഈവൻ കേരളത്തിൽ പോലും കൊച്ചിയിലൊക്കെ ഇപ്പം പത്ത് മുന്നൂറ് രൂപയ്ക്കാണ് ഇത് വിൽക്കണത്.
കൊച്ചിയിൽ പോലും ആൾക്കാർക്ക് ഇപ്പോഴും ഈ കൊല്ലാണ് പിന്നെ അറിഞ്ഞ് ഇങ്ങനെ ഒരു ഫാമുണ്ട്, ഇവിടെ ഒന്ന് എന്ത് ഇത്ര വിലയ്ക്ക് നമുക്ക് കിട്ടും.
അതെ അതെ.
പലപ്പോഴും ഞാൻ പറയും വിളിച്ച് ചോദിച്ചിട്ട് വരണം. നയൻ ടു ഫോർ ആണ് ഫാമിൻ്റെ വർക്കിംഗ് ടൈം.
ആ ആ അതെ അതെ അതെ.
കൊറിയർ ഫെസിലിറ്റി ഈ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇവിടെ ഇല്ല.
ഇല്ല.
അടുത്ത ഇയറോടെങ്കിൽ നമ്മൾ ട്രൈ ചെയ്യുന്നത് കൊറിയർ നമ്മൾ ചെയ്യാത്തതിന് കാരണം
അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ ഇപ്പോൾ സീസൺ തീരാറായി, ഇപ്പോൾ അടുത്ത സീസണിൻ്റെ സമയമാകുമ്പോൾ ചേട്ടായെ കണക്ട് ചെയ്താൽ മതി.
തീർന്നു. ആ അടുത്ത കൊല്ലം അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂൺ ജൂലൈ ആണ് നമ്മുടെ സീസൺ വരുന്നത്.
ആ ആ.
അപ്പോൾ ഈ കൊല്ലത്തെ ഇനി ഫ്രൂട്ട് നമുക്കില്ല. അത് കാരണം ഒരുപാട് പേര് ചിലപ്പോൾ വിളിക്കും.
അപ്പോൾ പ്രീ ബുക്ക് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് പഴം എത്തിച്ചേരും.
ആ അല്ല, ഞങ്ങൾ മെർലിൻ ഫാംസ് സെർച്ച് ചെയ്താൽ മതി.
ആ അത് തന്നെ.
അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന ഫോൺ നമ്പർ സേവ് ചെയ്ത് വെച്ചാൽ.
ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മാംഗോസ്റ്റിൻ്റെ ഒറ്റ പ്ലാന്റേഷനാണിത്, commercial plantation.
അതെ, കൊമേഴ്ഷ്യൽ പ്ലാന്റേഷൻ ഇതാണ് ഏറ്റവും പഴയ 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 ഏറ്റവും വലിയ മരങ്ങളുടെ plantation.
Thirty seven it's great, really great.
അതെ അതെ അതെ
അപ്പം പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോയ ആള് ഫാദറാണോ?
മെർലിൻ ആ അപ്പച്ചനാണ്. ഞങ്ങൾ ഇതിപ്പോൾ ഒരു നാല് അഞ്ച് വർഷമായിട്ട് ഇതിലേക്ക് വന്നതാണ്.
അപ്പച്ചനാണ്. ചേട്ടാ എന്താണ് പ്രൊഫഷണൽ?
ഞാൻ ഒരു ഫിറ്റ്നസ് കൺസൾട്ടൻ്റാണ്, ട്രെയിനറാണ്.
ആ ആ ഓക്കെ.
നമുക്കൊരു ജിമ്മ് ചാലക്കുടിയിലുണ്ട്. അപ്പോൾ ജിം ഞാൻ മോർണിംഗ്
അപ്പോൾ അതൊരു പാർട്ട് ടൈമും ഇതൊരു പ്രൊഫഷണലായിട്ട് അങ്ങ് പോകുന്നു ഇപ്പോൾ.
അങ്ങനെയല്ല, അതാണ് ഫുൾ ടൈം.
അതാണ് ഫുൾ Okay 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 okay
ഇത് ഈ സീസണലി ആണ് ഹെൽപ്പ് ചെയ്യാൻ വരുന്നത്. seasonally നമ്മൾ മാർക്കറ്റിംഗ് സൈഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, production ബ്രദറും കസിൻ ബ്രദറും കൂടിയാണ് ചെയ്യുന്നത്.
okay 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 ആ ആ അപ്പോൾ നിങ്ങൾ ഫാമിലി ബേസ്ഡ് പ്ലാന്റേഷൻ ആണിത്.
അപ്പോൾ ഇത് ഒരു വലിയ ടീമാണ്, ഇത്ര പേര് വെച്ചിട്ട്. അതെ അതെ അതെ. പിന്നെ ഈ ഏരിയയിലൊക്കെ നമ്മളുടെ ഇവിടെ നിന്ന് പോയ കുറേ തൈകളുടെ ചെറിയ ചെറിയ കർഷകരുണ്ട്. ഈ കർഷകരെ നമ്മൾ ലീസ് എടുക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഈ പ്രൊഡക്ഷനോ ക്വാണ്ടിറ്റി കൂട്ടുന്നത്.
ഓക്കെ ഓക്കെ
എന്നിട്ടാണ് ഈ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ എല്ലാ സ്റ്റേറ്റിലേക്കും നമുക്ക് എയർ കാർഗോ ഉണ്ട്, നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ ആ ആ
അപ്പോൾ ഒരു ദിവസം നമ്മൾ പ്രീ ബുക്ക് ചെയ്യും, തലേ ദിവസം.
ഇപ്പോൾ ചേട്ടായി പറഞ്ഞ പോലെ പറിച്ച ശേഷം ഏഴ് ദിവസമൊക്കെ ഷെൽഫ് ലൈ ആ ഓക്കെ ഓക്കെ.
അത് അതനുസരിച്ച് പറിക്കണം. ഈ പറഞ്ഞ ഗ്രീനിഷ് ഇത് അതിനാണ് വരുന്നത്.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു പത്ത് ദിവസം കൊണ്ട് നമുക്കൊരു സ്ഥലത്തെത്തിക്കണം.
അപ്പം
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഏത് സമയമാകുമ്പോൾ പറയും പച്ചക്കളർ പറ്റില്ല.
ആ പത്ത് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ഒന്ന് ഡിമാ ഞാൻ ഓപ്പണിങ് പറയാം, പത്ത് ദിവസം കൊണ്ട് നമുക്ക് മാംഗോസ്റ്റിൻ ഇരിക്കില്ല.
ആ
കാരണം നമ്മൾ എങ്ങനെ നേരത്തെ പറിച്ചാലും അതൊരു മൂന്നോ നാലോ ദിവസം കൊണ്ട് റൈപ്പാവുന്ന രീതിയിലാവുള്ളൂ.
ഓക്കെ ഓക്കെ ആ ആ ആ
റൈപ്പ് ചെയ്ത ഒരു മൂന്ന് ദിവസം നാല് ദിവസം കിട്ടുള്ളൂ.
അപ്പോൾ പ്രീ ആയിട്ട് നമ്മളത് അതിനനുസരിച്ച് ചെയ്യണം.
അതെ, ഇപ്പോൾ നമ്മൾ കൊൽക്കത്ത അതുമാതിരി തന്നെ നോർത്ത് സൈഡിലേക്ക് പോ കൂടുതൽ ട്രാവൽ ചെയ്യേണ്ട ഫ്രൂട്ടുകളാണ്.
ഉം. ആ ആ
അതല്ലെങ്കിൽ അതിൻ്റെ ട്രാവലിങ് എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളിപ്പോൾ ചിലർ കൊറിയർ ആയിരിക്കും വിടുന്നത്, ഇവിടെ നിന്ന് എടുത്തിട്ട്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ പറയുവാണെങ്കിൽ നമ്മളനുസരിച്ച് ആ കളേഴ്സ് ഇട്ട് കൊടുക്കും.
ഉം,
നമ്മൾ ഈ ഡയറക്റ്റ്ലി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ കളറായിട്ട് കൊടുക്കുക.
ഉം.
അപ്പോൾ സേഫായിട്ട് ആ ബയ്യറിലെത്തി ബയ്യറിന് കൺസ്യൂമറേക്ക് കൊടുക്കുമ്പോഴേക്കും ഒരു ടൈം കിട്ടും. അത് നമുക്കറിയാം.
അതെ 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 അതെ
അങ്ങനെയാണ് ഞാൻ മാനേജ് ചെയ്യുന്നത്. അത് ഇവിടെ പിന്നെ എക്സ്പോർട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് കൊടുക്കേണ്ടത് എങ്ങനെയാണ് നമുക്കൊരു ഐഡിയ ഉണ്ട്. നമ്മളെപ്പോഴും ഒരു ചെറുത് സോർട്ട് ചെയ്ത് സെക്കൻഡ് ഗ്രേഡും വലുത്, അത് മോഡറേറ്റ് ആൻഡ് ബിഗ് ഫസ്റ്റ് ഗ്രേഡും അങ്ങനെ കൊടുക്കുന്നത്. അതിവിടെ ഓൾറെഡി ഇവിടെ കാണാം നിങ്ങൾക്ക് ഫ്രണ്ടിലിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അത് ചെയ്യുന്ന കാണാം.
ഓക്കെ അതെ അതെ.
അപ്പോൾ അങ്ങനെയായിരിക്കും നമ്മളിവിടെ നിന്ന് സെയിൽ ചെയ്യുന്ന ഫ്രൂട്ട്.
അതുപോലെ തന്നെ ഫലു ഫലൂസൻ, അതിൻ്റെ പേരെന്നായിരുന്നു?
പുലാസാൻ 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 ഒരു പതിനഞ്ച് ഇരുപതും വരാം.
പുലാസാൻ. പുലാസാൻ എത്ര മരം ഉണ്ട് നിങ്ങൾക്ക്? അത്രേ ഉള്ളൂ.
അത് അത്ര ക്വാണ്ടിറ്റി പ്രൊഡക്ഷൻ ഇല്ല. പക്ഷേ ഈ ഏരിയയിലെ പുലാസാനൊക്കെ നമുക്ക് നമ്മൾ ലീസ് ചെയ്യും.
അത് ഇൻ്റർക്രോപ്പായിട്ട് ഇടയ്ക്കൂടെ കയറ്റി വിടാവോ നമുക്ക്?
അതില്ല, അത് റംബൂട്ടാനും കുറച്ചും കൂടി ഓപ്പൺ, നല്ല വെയിലത്ത് നിൽക്കേണ്ട മരങ്ങളാണ്.
ആ പറ്റത്തില്ല. ഓക്കെ ഓക്കെ ഓക്കെ
ഇത് ഇതിൻ്റെ ഇൻ്റർ ക്രോപ്പ് ഏറ്റവും ബെസ്റ്റ് ഈ പറഞ്ഞ അരക്കാനിട്ട് അല്ലെങ്കിൽ കോക്കനട്ട്, അതായത് ഇങ്ങനെ ബ്രാഞ്ചസ്, കാരണം ഇതിന് തന്നെ വലിയ ബ്രാഞ്ചസും ഉണ്ട്.
ആ ഹാ അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ മരങ്ങളാണ്. പിന്നെ ചില ആൾക്കാർ ഇത് വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് വാഴ കൃഷിയില്ലേ, അത് ചെയ്യണതിൻ്റെ ഇടയിൽ നട്ടു കൊടുക്കും.
ഉം.
അപ്പം ഞാൻ അതിൻ്റെ കൂടെ നടക്കും.
ഉം, ഉം. ഓക്കെ.
വാഴയ്ക്ക് ഹൈറ്റ് ഉണ്ടാവും. കറക്റ്റ് ഒരു ഒരു ആറ് തൊട്ട് ഒമ്പത് എട്ട് ഒമ്പത് മാസം കഴിയുമ്പോൾ വാഴ ചേഞ്ച് ചെയ്യണ വരെ ഇതിന് വെയിൽ.
ഓ ഓ ഓ ആ ആ ആ അപ്പം നമുക്കൊരു സൈഡ് ഇൻകം ആയി.
മനസ്സിലായോ? അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതെ അതെ.
വാഴയാണെങ്കിലും ഒരു വർഷം കൊണ്ട് കായ്ച്ച് പോവല്ലോ.
അത് പിന്നെ ലീ ചിലവർ ലീസിനായിരിക്കും വാഴ നടുന്നത്.
ആ അതെ അതെ.
അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ നനയും നടന്നോളൂ.
നല്ല സ്പേസും ഉണ്ടല്ലോ. ഇപ്പോൾ ഇരുപത് ഇരുപതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലം മിച്ചം കിടക്കുവാണ്.
അതെ. അല്ല, ഇരുപത് ഇരുപത് എന്ന് പറയുന്നത് ഏറ്റവും മിനിമമാണ്.
മിനിമം ആണ്. ഉം.
ഇതന്ന് ഇരുപത് ഇരുപത് പ്ലാൻ ചെയ്ത് നട്ടതല്ല.
ഉം, ഉം, ഉം. അങ്ങനെ ചുമ്മാ ഒന്ന് നോക്കി
വെച്ചപ്പോൾ ഏകദേശം മുന്നത്തെ വലിയ മരത്തിൻ്റെ ഇത് കണ്ട അച്ഛൻ വെച്ചതാണ്.
ഒരു തെങ്ങിൻ്റെ ഒക്കെ ഒരു സൈഡിൽ വെച്ചു. ആ കുഴപ്പമില്ല.
അന്ന് ഈ മാംഗോസ്റ്റിന് ഒരു രൂപ പോലും വിലയില്ല.
ഉം, ഉം. ആ
ഒരു പതിനഞ്ച് കൊല്ലം മുന്നേ വരെ ഇവിടെ ആ റിലേറ്റീവ്സിനും ബന്ധുക്കൾക്കും കൊടുത്ത് തീർക്കലായിരുന്നു പതിവ് മാംഗോസ്റ്റിൻ.
ഉം.
അല്ലാണ്ട് ഇത് വില കണ്ട് വെച്ചതല്ല.
അപ്പം എന്നാ അന്ന് ഇത്ര ഡിമാൻഡും ഇല്ല.
ഇല്ല.
ഇപ്പം ഈ ഇടയ്ക്ക് ഇപ്പം എന്തുകൊണ്ടാണോ സോഷ്യൽ മീഡിയ ഒക്കെ കാരണം ആൾക്കാർ ഇത് കഴിക്കണം എന്നുള്ളൊരു ഇതാണ്.
അതെ അതെ
പണ്ട് ഡ്രാ ഈ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വൈറലായ പോലെ ഇപ്പം മാംഗോസ്റ്റിൻ അങ്ങ് ഇപ്പം കഴിച്ച് അപ്പം ചിലർക്ക് ഇതിൻ്റെ രുചിയെങ്കിലും അറിയണം.
അതെ.
അപ്പം അങ്ങനെ ഒരു വരുത്തും.
ഓ അതെ.
അപ്പോൾ അവർക്ക് ഈ പ്രൈസിങ് ഒന്നൊരു മാറ്റർ അല്ല.
അല്ലല്ലല്ല, അവർക്ക് അത് ഈ ഒരു ഫ്രൂട്ട് ഞാൻ ഈ ഫാമിൽ നിന്ന് തന്നെ സെവൻ ഫിഫ്റ്റി വരെ പെർ കെ ജിക്ക് വിറ്റിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഏറ്റവും ലോസ്റ്റ് പ്രൈസ് വൺ തേർട്ടി ആയിരുന്നു ഈ കൊല്ലം.
ഓക്കെ.
ഓക്കെ ഓക്കെ
കഴിഞ്ഞ ഇയറിൽ അത് ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ആയിരുന്നു ഹയസ്റ്റ്.
ഇനിയിപ്പോൾ അത് കൂടും, കാരണം ഇപ്പോൾ കിട്ടാനുമില്ല.
അതായത് അല്ല അല്ല ഞാൻ വിൽക്കുന്ന പ്രൈസ് ഇതാട്ടോ. അപ്പം ഞാൻ എൻ്റെ നിന്ന് വാങ്ങിച്ച് വിൽക്കുന്നവരുടെ പ്രൈസ് നിങ്ങൾ ഏകദേശം ചിന്തിച്ചാൽ മതി.
ആ ആ ആ പിന്നെ പിന്നെ തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും.
അത്രയും കോസ്റ്റ്ലി ആയിട്ട് ഈ ഫ്രൂട്ട് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്.
ഉം, ഉം.
ഈ ഫ്രൂട്ട് പത്തു ഇരുപത് കിലോ മാത്രം ഇവിടുന്ന് എയർ കാർഗോ ചെയ്ത് മുംബൈ, ഡൽഹി, കൊൽക്കത്തയിൽ വാങ്ങിച്ച് വീട്ടിലേക്ക് വാങ്ങിച്ച് കഴിക്കുന്നവരുണ്ട്.
അപ്പം ഇത് കാണുന്ന മലയാളി ഗൈസ്, നിങ്ങൾക്ക് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിന് ഏറ്റവും ബെസ്റ്റാണ് rum mangosteen
അതെ, mangosteen mangosteen second I can say rambutan അങ്ങനെയാണ്
rambutan. ഇത് സ്ഥലം കറക്റ്റ് നമ്മൾ ഗൂഗിൾ മാപ്പിലുണ്ട്, എന്നാലും ഒന്ന് പറഞ്ഞ സ്ഥലം.
ഉണ്ട്. മെർലിൻ മൂത്തേടൻ നഴ്സറി.
മൂത്തേടൻ. Okay
ഈ നഴ്സറി ഇരിക്കുന്നത് തന്നെയാണ് ഫാം ലൊക്കേഷനും.
okay
ഒറ്റ ലൊക്കേഷനുള്ളൂ, മെർലിൻ മൂത്തേടൻ നഴ്സറി.
nursery.
അവിടെ വന്നാൽ നിങ്ങൾക്ക് ഈ പ്ലാന്റേഷൻ കാണാം. പ്ലാന്റ്സ് വേണമെങ്കിൽ വാങ്ങാം. മെയ്, ജൂൺ, ജൂലൈ സമയങ്ങളിൽ, ജൂലൈ ഇപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സീസൺ കഴിഞ്ഞു. ഈ മെയ്, ജൂൺ, ജൂലൈയിലായിരിക്കും ഫ്രൂട്ട്സ് അവൈലബിൾ ആയിരിക്കുക. ആ സമയത്ത് വിളിച്ചിട്ട് വന്നാൽ ഫ്രൂട്ട്സ് അവൈലബിൾ ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഇവിടുന്ന് വാങ്ങാം.
Okay okay സോ I hope നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളും മാംഗോസ്റ്റിൻ്റെ പ്ലാന്റേഷനും എല്ലാം ഡീറ്റെയിൽസും മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതുപോലെ മ- നല്ലൊരു വേറൊരു വീഡിയോ ആയി നമുക്ക് ഇനിയും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.